വെയിലത്തിരുന്ന് വെയിലും നോക്കി ചായ കുടിക്കണ സുഖം വേറെ ഒരു ലെവലാട്ടോ. ചായ മാത്രമല്ല, ചായക്ക് കടിയായിട്ട് നമുക്കൊരു മുട്ടയും പിന്നെ നല്ലൊരു കട്ടനും. കട്ട ഒഴിച്ചുമ്പോൾ നോക്കി വെച്ചാണ് ഈ ഷീറ്റിക്ക് പോവാണ്. നല്ലൊരു വൈബ്, നല്ലൊരു ഓംപ്ലേറ്റും നല്ലൊരു വൈബട്ടോ. അത് മൂന്ന് മുട്ടയാണിത് ഇതിൻ്റെ വലിപ്പം. പിന്നെ വെയിലത്തിരുന്നിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഒരു വൈബാട്ടോ. അപ്പം നമുക്ക് പണി ലീവാണ്, ഇന്ന് ഓഫീസ് ലീവാണ്. അപ്പോൾ ഇപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ ചായൻ്റെ കടി കേട്ടോ, നല്ല കട്ടനും നല്ല മുട്ടയും, നല്ല ചൂടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഇനി ഒരു പഴവും അടിച്ചാൽ അടിപൊളി, നല്ല വൈബാ. അപ്പം ഇന്നത്തെ നമ്മൾ വൈകുന്നേരത്തെ പരിപാടി, അതിൻ്റെ കൂടെ നല്ല സൗണ്ടൊക്കെ ഉള്ളത് കിളികളതൊക്കെ, നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു നേരം, ഒരു നേരം നമ്മൾ കട്ടന കേട്ടോ. നിങ്ങളൊക്കെ പിന്നെ പാൽ ചായ ഒക്കെ കേൾക്കാറോ. നല്ല അടിപൊളി കട്ടന, കടുങ്കാപ്പി, നല്ല ചൂട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് വൈകുന്നേരത്തെ ചായയും കടിയൊന്ന് പറയണേ, കമൻ്റ് അയക്കണേ. ഇത് പുല്ലുണ്ട് ഇവിടെ, ഇതൊക്കെ പുല്ലാണ്. പിന്നെ പുല്ലിൽ പിന്നെ നമ്മൾ ഈ ഒരു ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്, ബെഡ്ഷീറ്റ് മാതിരിയില്ലേ, ബെഡ്ഷീറ്റാണ് അത് വിരിച്ചിട്ട് അതിലായിരിക്കണം. നല്ല പ്രകൃതിൻ്റെ നല്ലൊരു കാഴ്ച കണ്ട് കണ്ടോ, നല്ല സൂര്യനാണ്. ഇവിടെ സമയം നാല് ഇരുപതായിട്ടുള്ളൂ കേട്ടോ. നല്ല ചൂടുണ്ട്. ഇപ്പോൾ വെയിലത്തിരുന്നിട്ട് പിന്നെ ചായയും കുടിയും കുടിക്കണം, ചായയും കടിയും കഴിക്കുന്നൊരു ഫീല് വേറെ തന്നെ കേട്ടോ. നല്ല അടിപൊളി നല്ലൊരു ഓംപ്ലേറ്റാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ സ്പൂൺ എന്താണ് ചോദിച്ചാൽ, സ്പൂണ് നമ്മൾ വെറുതെ കൊടുന്നതാണ്. സ്പൂൺ കൊണ്ടാണ് ചട്ടിയിൽ നിന്ന് മുട്ട മറിച്ചിട്ട്, അപ്പോൾ അത് കൈയോടാണ്ട് കൊടുന്ന്, വേറെ ഒന്നുമല്ല. നല്ല അടിപൊളി കേട്ടോ സംഭവം ഉണ്ട്. ഓ നല്ല കട്ടനും നല്ലൊരു മുട്ടയും. ആ മൂന്ന് മുട്ടൻ്റെ ഒരു വലിപ്പമുണ്ട്. പിന്നെ ഈ ഫ്ലാസ്കിൽ ചായയാണ്, നമുക്കിങ്ങനെ കുടിക്കാൻ. ഇതിപ്പോൾ ഇപ്പോൾ തീരുമല്ലോ. ഇത് ചെറിയൊരു ഗ്ലാസ്സാണ്, അതിൽ കാണുമ്പോൾ വലുതല്ലേ, പക്ഷെ ചെറുതാണത്. കടുങ്കാപ്പി കടുങ്കാപ്പി മിഴിയുന്ന ഈ സ്പൂണൊന്ന് മാറ്റാം. ഇപ്പോഴാണ് ക്ലിയർ ആയത്. ഉം.